കുട്ടിക്കാലം മുതൽക്കുള്ള എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇപ്പോഴും നമ്മൾ ഒരു സ്വപ്നം പോലെ സങ്കല്പം പോലെ കൊണ്ടു നടക്കുന്ന ചില രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. അതിലൊന്ന് അച്യുതമേനോനുണ്ട്, പി കെ വി ഉണ്ട്. അവരൊക്കെ കാണിച്ച രാഷ്ട്രീയമായിട്ടുള്ള മര്യാദയും അച്ചടക്കവുമുണ്ട്. അച്യുതമേനോൻ്റെ ഡയറിയൊക്കെ വായിച്ചാൽ നമുക്ക് അറിയാൻ പറ്റും. പത്ത് രൂപയുണ്ടായിരുന്ന ഗുളികയ്ക്ക് പന്ത്രണ്ട് രൂപയായി, എങ്ങനെയാണ് ജീവിക്കുക എന്ന് പറയുന്നിട്ട് ആ പെൻഷൻ കൊണ്ട് മാത്രം ജീവിക്കുന്ന ദരിദ്രനായ ഒരു മനുഷ്യൻ്റെ വേവലാതികൾ മുഴുവനാണ് മുഖ്യമന്ത്രിയായ അച്യുതമേനോൻ്റെത്. അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഇറങ്ങിയിട്ട് പിറ്റേ ദിവസം മുതൽക്ക് തേക്കിൻകാട് മൈതാനത്തിൽ വന്ന് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളോടൊപ്പം ഇരുന്ന് അവിടെ വർത്താനം പറയാൻ പറ്റുന്ന അതുകൊണ്ടാണ്. പി കെ വാസുദേവൻ നായർ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് ഒഴിഞ്ഞിട്ട് K S R T C bus കയറി തിരിച്ച് വീട്ടിലേക്ക് വന്ന അങ്ങനെ വരാൻ സാധിക്കുന്നതുകൊണ്ടാണ്. അതിൻ്റെ ആ പാരമ്പര്യത്തിൻ്റെ തുടർച്ചയായിട്ട് ഇപ്പോഴും കേരളത്തിൽ ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട താരതമ്യേന യുവാവായിട്ടുള്ള ഒരാളാണ് സുനിൽകുമാർ. സുനിൽകുമാറിനെ നേരത്തെ പന്നിയനെ കുറിച്ച് പറയുന്ന മാതിരി അത് വളരെ അടുത്ത ബന്ധമുണ്ട്. വേറൊരു തരത്തിലാണ് സുനിൽകുമാറിൻ്റെ ബന്ധം. ഞാൻ എൻ്റെ ഒരു ജൂനിയറാണ് സുനിൽ. അപ്പോൾ ഞാൻ യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് എ എസ് എഫിൻ്റെ നേതാവ് എന്നുള്ള തരത്തിൽ അവിടെ വരികയും സമരം ചെയ്യുകയും കുട്ടികളുടെ ഓരോ പ്രശ്നത്തിൽ ഇടപെടുകയും ചിലപ്പോൾ അടികിട്ടുകയും പോലീസ് സ്റ്റേഷനിലാവുകയും ചിലപ്പോൾ ആശുപത്രിയിലാവുകയും ഒക്കെ ചെയ്യുന്ന ഒരു സുനിൽകുമാറിനെ അറിയാം. അത് കഴിഞ്ഞ് സുനിൽകുമാർ എം എൽ എ ആവുന്നു, കേരളത്തിലെ മന്ത്രിയാവുന്നു. എന്നെ വലിയ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, സാധാരണ ഞാൻ ഈ സുഹൃത്തുക്കൾ ആരെങ്കിലും മന്ത്രിയൊക്കെ ആയാൽ പിന്നെ അവരെ വിളിക്കാനോ കോണ്ടാക്ട് ചെയ്യാനോ ഒന്നും പോവില്ല. കാരണം നമ്മളൊരു പക്ഷേ പ്രതീക്ഷിക്കുന്ന തരത്തിലല്ല അവർ പെരുമാറുന്നെങ്കിൽ അവരുടെ തിരക്കിനിടയിൽ നമുക്ക് വിഷമാവുമല്ലോ. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് മന്ത്രിയാണെങ്കിലും എ ടി സിൻ്റെ സാധാരണ പ്രവർത്തകനാണെങ്കിലും എ എസ് എഫിൻ്റെ പ്രവർത്തകനാണെങ്കിലും എല്ലാ കാലത്തും ഒരേ സൗഹൃദം പാലിച്ചുകൊണ്ട്, അത് എന്നോട് മാത്രമല്ല ആ നാട്ടിലെ മുഴുവൻ ജനങ്ങളോടും ഒരേ സൗഹൃദം പാലിച്ചുകൊണ്ട് പെരുമാറുന്ന വ്യക്തിയാണ്, ഒരു രാഷ്ട്രീയ നേതാവാണ് സുനിൽകുമാർ. മാത്രമല്ല നമുക്ക് എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യമാണ് സുനിൽകുമാറിൻ്റെ എം എൽ എ ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് ക്യാൻസർ രോഗികൾക്ക് കിടക്കാനും അന്തി ഉറങ്ങാനും ഒക്കെയുള്ള ആശ്രയമായിട്ടുള്ളൊരു സ്ഥലമായിട്ട് അദ്ദേഹം മാറ്റിവെച്ച അത്തരത്തിൽ ഒരുപാട്, അതാരെങ്കിലും ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ ആരെങ്കിലും പറയുമെന്നോ അതൊരു പ്രചരണായുധമാക്കണമെന്നൊന്നും വിചാരിച്ചിട്ടില്ല. അങ്ങനെ സുനിലിന് ജീവിക്കാൻ പറ്റുള്ളൂ, അദ്ദേഹത്തിൻ്റെ ഒരു രീതിയാണ്. അപ്പോൾ സുനിൽകുമാർ പിന്നെ തൃശ്ശൂരിനെ പ്രതിനിധീകരിക്കുക എന്ന് പറയുന്നത് തൃശ്ശൂരിൻ്റെ ആളുകളുടെ ഒരു സൗഭാഗ്യമാണ്. അവരുടെ ചില അവരുടെ ചില എന്താ പറയുക അഹംഭാവങ്ങളുണ്ടെന്നൊക്കെ പറയും തൃശ്ശൂരിന്. അപ്പോൾ അവരുടെ പൂരം, തൃശ്ശൂർക്കാരുടെ പൂരം, അങ്ങനെയൊക്കെ പറയുന്ന മാതിരി തൃശ്ശൂരിനെ പ്രതിനിധീകരിക്കേണ്ട, പാർലമെൻറ്റിൽ പ്രതിനിധീകരിക്കേണ്ട ആരാണ് എന്ന് ചോദിച്ചാൽ സുനിൽ തന്നെയാണ്. അത് പെട്ടെന്ന് അങ്ങനെ ആർക്കും എടുത്തുകൊണ്ടാവുന്നൊരു സ്ഥലമല്ല തൃശ്ശൂർ എന്ന് പറയുന്നത്, സാംസ്കാരികമായിട്ട് പോലും. ആ അർത്ഥത്തിൽ സുനിൽകുമാർ അവിടുത്തെ ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു കാൻഡിഡേറ്റാണ്. അദ്ദേഹം വിജയിക്കും എന്ന് തന്നെയാണ് എൻ്റെയും പ്രതീക്ഷ. അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരുന്നു.